അൽഫോൺസ് പുത്രൻ അതാ ചോദിക്കുന്നത്. അൽഫോൺസ് പുത്രൻ പുള്ളി നമ്മളൊരു വലിയ ഇതിൽ കണ്ടിട്ടില്ലല്ലോ.
ബ്രോ ആക്ച്വലി കാസ്റ്റിങ്ങിനാണെങ്കിൽ
പുള്ളി അൽഫോൺസ് നമ്മൾ കണ്ടിട്ടില്ലല്ലോ ഒരു വലിയ റോൾ. പുള്ളിയോട് എങ്ങനെയാണ് അപ്രോച്ച് ചെയ്തത്?
ഈ പറയുന്ന സോഡാ ബാബു എന്നുള്ള ക്യാരക്ടർ വന്നപ്പോൾ തന്നെ പുതിയൊരാൾ ചെയ്താൽ കൊള്ളാൻ തോന്നി.
കൊള്ളാം.
എല്ലാം പുതിയൊരു ചിന്ത, പുതിയൊരാൾ ചെയ്താൽ കൊള്ളാം.
ഉം.
അപ്പോൾ ആരിലോട്ട് പോകുന്ന ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അൽഫോൻസ് പുത്രൻ എന്നുള്ള ഐഡിയ വരുന്നത്. ഞാൻ ആദ്യം പറഞ്ഞപ്പോൾ അത്ര അങ്ങോട്ട് പ്രൊഡക്ഷൻ സൈഡ് ആലോചിച്ചു, ഓക്കെ വേണോ ആലോചിച്ചു. പുള്ളിക്ക് ഇച്ചിരി ഹെൽത്ത് ഇഷ്യൂസൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എനിക്ക് അൽഫോൻസ് ചേട്ടൻ്റെ ഇൻ്റർവ്യൂവിലും അൽഫോൻസ് ചേട്ടൻ ആക്ച്വലി ദേഷ്യപ്പെടുന്നൊരു വീഡിയോ ഒക്കെ ഉണ്ട് പത്ര പ്രസ്സിൽ.
ഉം.
അതിലൊക്കെ ഒരു രസമുണ്ട്. പുള്ളി ചിലപ്പോൾ ഒരാളെ കുത്തി കൊന്നു കഴിഞ്ഞാൽ നമുക്കൊരു ചിറിയും വരും, പേടിയും വരും. അത് ഭയങ്കര റയറാണ്. ഇതൊന്നില്ലെങ്കിൽ പേടിക്കണം, ഒന്നില്ലെങ്കിൽ ചിരിക്കണം. രണ്ടിൻ്റെ ഇടയിലൊരു ഫീൽ കൊണ്ടുവരാൻ പുള്ളിക്ക് പറ്റും. ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ടിട്ട് പെട്ടെന്ന് ഇങ്ങോട്ട് തിരികെ നോക്കുമ്പോൾ അതിലൊരു ഫണ്ട് കടന്ന് ഒളിഞ്ഞു കിടക്കും,
പുള്ളിയുടെ എല്ലാ സീക്വൻസിലും തിയേറ്ററിൽ
ആ
ഒരു ഒരു സ്മൈല്
ഭയങ്കര ചിരിയായിരുന്നു.
ചിരി ചിരി ഉണ്ടായിരുന്നു.
വരത്തില്ലേ. അതെല്ലാം അൽഫോൻസ് ചേട്ടൻ സീരിയസ് ആയിട്ട് ചെയ്തതാണ്
ആ.
പക്ഷെ തിയേറ്ററിൽ ആ സീനിനൊക്കെ ഭയങ്കര ചിരിയായിരുന്നു, ഭയങ്കര.
ആ.
അൽഫോൻസ് ചേട്ടൻ. അപ്പോൾ അങ്ങനെ എനിക്ക് ചേട്ടൻ വന്ന രസവും തോന്നി. Then ഞാൻ പോയി കഥ പറഞ്ഞു. അന്ന് ആക്ച്വലി എനിക്ക് തോന്നുന്നു പുള്ളിയുടെ വിഷു ക്യാരക്ടറൊക്കെ വേറെ സ്റ്റൈലാണ്, വൈറ്റ് ആൻഡ് വൈറ്റ്, വേറൊരു ഒരു ഒരു രാഷ്ട്രീയ, ഇപ്പോൾ മാമനിൽ ഫഹദൊക്കെ ചെയ്ത് അങ്ങനത്തെയൊക്കെ ഒരു ലുക്ക് വൈസ് ഒക്കെ ആയിരുന്നു ഞാൻ പോയത്.
പതിനേഴ്.
ഞാൻ എല്ലാവർക്കും എ ഐ സ്കെച്ചസ് ഉണ്ടാക്കും, പക്ഷേ ഇതിൻ്റെയൊക്കെ ആക്ച്വൽ ലുക്ക് എ ഐയിൽ നമ്മളുണ്ടാക്കി, ചേച്ചിക്ക് ഉണ്ടാക്കി, അൽഫോൻസ് ചേട്ടൻ ഉണ്ടാക്കി.
ആ. ഉം.
അപ്പോൾ ഇതുമായി പോയിട്ട് ഞാൻ കഥ പറയുന്നു. കഥ പുള്ളിക്കാരന് ഭയങ്കര രസമായി. ചെന്നൈയിൽ വെച്ച കഥ പറയുന്നത് ഭയങ്കര വർക്കായി. പുള്ളിക്കാരൻ ചെയ്യാന്നൊക്കെ പറഞ്ഞു, വേറൊന്നും ചോദിച്ചില്ല, ചെയ്യാമെന്ന് പറഞ്ഞു. പിന്നെ കുറേ കഴിഞ്ഞിട്ട് പുള്ളിക്കാരനത് ചെയ്യാൻ പറ്റാതെ അൽഫോൻസ് ചേട്ടൻ ഇല്ലാന്ന് പറഞ്ഞു. പക്ഷെ എനിക്ക് ഞാൻ വീണ്ടും പുള്ളി തന്നെ വന്ന് ചെയ്യണമെന്ന് പറഞ്ഞ് നിർബന്ധിച്ചു. പിന്നെ ഷൂട്ടിൻ്റെ തലേന്നാണ് അടുത്ത വെടി പുള്ളി പൊട്ടിക്കുന്നത്. പുള്ളി വരുന്നില്ല. പുള്ളിയെ കാർത്തിക് സുബ്ബരാജ് വിളിച്ച് റെട്രോ എഡിറ്റ് ചെയ്യാൻ പോകുന്നു അങ്ങനെ പുള്ളി പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇല്ല അൽഫോൻസ് ചേട്ടാ ശരിയാവൂല പറഞ്ഞു. പിന്നെ പുള്ളി അന്ന് രാത്രി ഡിസംബർ മുപ്പത്തൊന്നിനായിരുന്നു ഈ സംഭവം. അന്ന് രാത്രി പുള്ളി എനിക്ക് മെസ്സേജ് അയച്ചു, ഹാപ്പി ന്യൂ ഇയർ എന്ന് പറഞ്ഞു. ഞാൻ തിരിച്ച് അതിനൊരു ഓടി വെച്ചു, എനിക്ക് ന്യൂ ഇയറും ഇല്ല, ഹാപ്പിയും ഇല്ല, ഒന്നുമില്ല, നിങ്ങളില്ലേ എനിക്ക് അടുത്ത വർഷമില്ല, ഞാൻ അവിടെ എല്ലാം റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. ഞാൻ അൽഫോൻസ് ചേട്ടൻ വന്നില്ലെങ്കിൽ ഞാൻ ഷൂട്ട് നിർത്തിയിരിക്കും. ഞാൻ ഭയങ്കര അൽഫോൻസ് ചേട്ടൻ്റെ നേരവും പ്രേമവും കണ്ടിട്ടാണ് ഞാൻ സിനിമയിലോട്ട് വന്നത്. ചേട്ടൻ കാരണം എൻ്റെ സിനിമ നിൽക്കാൻ പോകണം, thank you എന്നുകൊണ്ട് ഞാൻ എന്നിട്ട് ഞാൻ അയച്ചു ഹാപ്പി ന്യൂ ഇയർ. അത് കഴിഞ്ഞത് അൽഫോൻസ് എന്നെ വിളിച്ചേടാ, ആന അത് ആന കൊടുത്താലും ആശ കൊടുക്കരുത് അങ്ങനെ എന്തോ
അല്ല, പക്ഷെ
ആ ആ.
അത് പറഞ്ഞിട്ട് പറഞ്ഞു ഞാൻ നാളെ വരാം.
കാരണം പുള്ളി ഭയങ്കര പാവം മനുഷ്യനാ. പുള്ളിക്ക് ഈ പറഞ്ഞ പോലെ ഫസ്റ്റ് ടൈം ഡയറക്ടർ, അതൊക്കെ ഭയങ്കര, പുള്ളി അങ്ങനെ ഭയങ്കര ബുദ്ധിമുട്ടിയൊക്കെ വന്ന ആളാണല്ലോ. അപ്പൊ അതുകൊണ്ട്
അന്നല്ലേ ഈ പുള്ളി കൺവിൻസിങ് സ്റ്റാർ തന്നെ. പുള്ളിക്കറിയാം ആൾക്കാരെ പിടിക്കണം എന്നറിയാം.
അതുകൊണ്ട് അതുകൊണ്ട്
എമോഷണലിയാണ് അൽഫോൻസ് ചേട്ടൻ്റെ ഞാൻ ആളെ വർക്ക് ചെയ്തത്.
അല്ല, പക്ഷെ അൽഫോൺസ് ചേട്ടൻ എന്താ പറയാ, സിനിമ അത്രയ്ക്കധികം ഭയങ്കരമായിട്ട് നമുക്ക് അൽഫോൺസ് ചേട്ടനോട് സംസാരിക്കാൻ മനസ്സിലാവും, ഭയങ്കരമായിട്ട് സിനിമ അത്രയധികം മനസ്സിലാക്കിയ അല്ലെങ്കിൽ ഭയങ്കര സ്നേഹിക്കുന്ന ഒരാളാണെന്നുള്ളത് നമുക്ക് മനസ്സിലാവും. അപ്പൊ സെറ്റിലുള്ളപ്പോ ഫുൾ അൽഫോൺസ് ചേട്ടൻ്റെ ഉള്ള ദിവസമൊക്കെ ഷൂട്ട് വൻ വൈബാ, വൻ അടിപൊളിയാണ്.
ആ പിന്നെ പിന്നെ വൻ വൈബായിരിക്കും അൽഫോൻസ് ചേട്ടൻ എല്ലാം ചെയ്യും. അൽഫോൻസ് ചേട്ടൻ ഞാൻ ചിലപ്പോൾ ഷോർട്ട് വയ്ക്കുമ്പോൾ എൻ്റെ അസോസിയേറ്റ് ലുക്ക് കൊടുക്കും, ഇവിടെ ലുക്ക് എടാ അവിടെ അല്ലടാ, അവിടെ പുള്ളി ഇറങ്ങിപ്പോയിട്ട് എടാ ഇവിടെ ലുക്ക്, എടാ നിങ്ങളാ അഭിനയിക്കണ്ട, ഓക്കെ എടാ വന്നു കൊടുത്തേ. അതായത് ആ പ്രവൃത്തിയിലോട്ട് ഭയങ്കര താല്പര്യമുള്ള ആളാണ്.